ഹലോ നമസ്കാരം, പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കുഞ്ഞി പെണ്ണ് ഹേസമ്മയുടെ ഫസ്റ്റ് വിഷു ആണ്. അപ്പം നമ്മൾ വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നാത്തൂൻ്റെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് വിഷു ഒക്കെ ആഘോഷിക്കാമെന്ന് വെച്ചു. അപ്പം നല്ല കുഞ്ഞു പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഇരിക്കുവാണ് നമ്മുടെ ഹേസമ്മ. അപ്പയും കൂടെ ഉണ്ട്. ആ നേരമാണ് നമ്മളുടെ ഹേസമ്മയ്ക്ക് വിഷു കൈനീട്ടം കൊടുക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടിയിട്ട് ഷുട്ടമ്മയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ അത് കണ്ടപ്പോഴേ ജോ പൈസ ചാടി മേടിച്ചു. പക്ഷേ ഹേസമ്മ വിട്ടില്ല, ഹേസമ്മ ചാടി പിടിച്ചു. പക്ഷേ എന്തായാലും ഹേസമ്മയുടെ പൈസ എൻ്റെ പൈസയാണല്ലോ, അതമ്മമാർക്കാണല്ലോ അവകാശം. അങ്ങനെ ഹേസുവിന് വിഷുക്കോടിയും കിട്ടി. അപ്പം ഹേസമ്മയ്ക്ക് ഇപ്പോൾ അത്ര അറിയാനുള്ള പ്രായമൊന്നും ആയില്ല. നെക്സ്റ്റ് ഇയർ ആ വിഷു കൈനീട്ടം എനിക്ക് തരുമോ ഇല്ലെന്നൊന്നും അറിയില്ല. ഈ പ്രാവശ്യം എന്തായാലും ഞാനത് കൈക്കലാക്കിയിട്ടുണ്ട്. അങ്ങനെ മായയുടെ കയ്യിൽ നിന്ന് അവൾക്ക് വിഷു കൈനീട്ടം കിട്ടി. അങ്ങനെ ഈ പ്രാവശ്യം കുറേ വിഷു കൈനീട്ടങ്ങളൊക്കെ വാങ്ങിച്ചു കിട്ടിയിട്ടുണ്ട്. രാവിലെ തന്നെ അപ്പയുടെ കയ്യിൽ നിന്ന് കിട്ടിയായിരുന്നു. അമ്മച്ചി, പിന്നെ അച്ചമ്മ, ഈയച്ച, എല്ലാവരുടെയും കയ്യിൽ നിന്ന് വിഷു കൈനീട്ടമൊക്കെ കിട്ടി. ഞങ്ങളുടെ കുഞ്ഞാപ്പി ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുപോലെ നമ്മുടെ കുഞ്ഞു ഷുട്ടമ്മയ്ക്കും ഇഷ്ടം പോലെ വിഷു കൈനീട്ടം കിട്ടി. അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. അതുപോലെ മുട്ടപ്പപ്പയുടെ കയ്യിൽ നിന്നൊക്കെ വിഷു കൈനീട്ടം കിട്ടിയിട്ടുണ്ട്.
അത് കഴിഞ്ഞപ്പോഴത്തേക്കും ജോയ് ആണെങ്കിൽ എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കാൻ വേണ്ടി തുടങ്ങി. എല്ലാവരും ക്യൂ ആയിട്ട് തന്നെ വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു പിള്ളേരെല്ലാവരും. മീനുവിനും ആശയും എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞ് അനുപമ ചേച്ചി വന്നു. അനുപമ ചേച്ചി അനുഗ്രഹിച്ചൊക്കെയാണ് വിട്ടത് വിഷു കൈനീട്ടം കൊടുത്തതുകൊണ്ട്. അപ്പോൾ ഈ വർഷം നല്ലതാകട്ടെ എന്നായിരിക്കും, അതോ അടുത്ത വർഷം ഇതിനേക്കാളും കൂടുതൽ കൈനീട്ടം തരണേന്നാണോ എന്നറിയില്ല. അതുപോലെ തന്നെ നമ്മുടെ വീഷ്മയ്ക്കും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്കും അതുപോലെ തന്നെ കിട്ടി. അപ്പോൾ എല്ലാവരും ഹാപ്പിയായി. അപ്പോൾ ഹാപ്പി വിഷു.